ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our channel. അപ്പോൾ വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിൽ ഇന്നെന്താണെന്ന് വെച്ചാൽ ബഗുടെ ക്ലാസ്സിൽ രാമായണ ദിന ആഘോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊക്കെയാണ് അവന്റെ ഓർണമെൻറ്റ്സ് സ്കൂളിലേക്ക് ശ്രീരാമന്റെ വേഷം ആക്കിയിട്ട് പോകാൻ ഇതൊക്കെയാണ്. ഇതൊക്കെ ആക്കിയിട്ട് പോകണം. ഇതേ ഗൈസ്, ബഗ്ഗു മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണേ, ഏതോ ബ്ലഷോ അങ്ങനെ എന്തോ ഇട്ടുകൊണ്ടിരിക്കണേണ്. കണ്ണിലൊക്കെ ഇടുന്നുണ്ട്, കണ്ണിൽ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അമ്മയാണ് ഇട്ട് കൊടുക്കണത്. ദേ അമ്മയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ദേ മേക്കപ്പിൻ ഗ്ലാസിന്റെ മുമ്പിലാണ് മേക്കപ്പിന്റെ. ദേ ഇതാണ് ബഗു പോകാനായിട്ട് എടുത്ത ഫോട്ടോ ആണ് ഗൈസ് ഇത്. ദേ ഞങ്ങൾ ബഗു സ്കൂളിലെത്തിയിട്ടുണ്ട്. അമ്മയാണ് കൊണ്ടാക്കിയത്. ദേ അമ്മ അവനെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവൻ സ്കൂളിൽ നടന്നു നോക്കിക്കൊണ്ടിരിക്കണേണ്. സ്കൂളിലേക്ക് കയറാൻ പോണേണ്. അവൻ ഭയങ്കര സന്തോഷത്തിലാണ്. അവൻ ഓടി കയറുന്നുണ്ട്. അമ്പും അതിന്റെ പേര് എനിക്ക് കിട്ടണില്ല. അവനാണെങ്കിൽ അമ്പും അതൊക്കെ അമ്പും വില്ലും ആക്കിയിട്ട് പോയിട്ടുണ്ട്. ദേ ക്ലാസ്സിൽ സ്കൂളിൽ കയറി ദേ ക്ലാസ്സിലോട്ട് പോണേണ് ഗൈസ്. അവന്റെ മിസ്സിന്റെ പേര് ദേ മിസ്സുണ്ട്. മിസ്സിന്റെ പേര് സുർജി എന്നാണ്. ദേ മിസ് അവനെ ക്ലാസ്സിൽ കയറ്റി ദേ സീറ്റിൽ കൊണ്ടിരുത്തണേണ്. അവൻ കുറേ കുട്ടികളും ഉണ്ട് ഗൈസ്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ട്. അവരും ഇതേപോലെ തന്നെ നല്ലോണം മേക്കപ്പും നല്ലോണം കോസ്റ്റ്യൂമൊക്കെ ആക്കിയിട്ട് ഉണ്ട്. മിസ് അവനെ കൊണ്ട് ഇരുത്തിയിട്ട് കൊണ്ടുവരണേണ്. കുറേ കുട്ടികൾ ഇതേപോലെ നല്ലോണം കോസ്റ്റ്യൂം ഇതേ ഒരു കുട്ടി ചിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബഗൂടെ ശ്രീരാമന്റെ വേഷമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.